Hi friends, welcome back to our channel Premyas Food Mist. വളരെ എളുപ്പത്തിൽ ഒരു സ്വീറ്റ് തയ്യാറാക്കാം. അതിനായി ചൂടായ ഫ്രൈ പാനിലേക്ക് കാൽ കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതേ അളവിൽ തന്നെ കാൽ കപ്പ് വെള്ളവും ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മെൽട്ടാക്കി എടുക്കണം. സ്ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് മെൽറ്റ് ചെയ്തെടുക്കാൻ. വെള്ളത്തിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ പാല് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ നന്നായി മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് പഞ്ചസാര ആയതുകൊണ്ട് അര കപ്പ് പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പാൽപ്പൊടി പകുതി ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കട്ടകളൊക്കെ ഉടച്ചെടുത്തതിന് ശേഷം ബാക്കി പോർഷനും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒട്ടും കട്ടകളില്ലാതെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടണം. ഇനി ഇതിൻ്റെ ബാക്കി പോർഷനും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടു എടുത്തതിന് ശേഷം മാത്രം നമുക്ക് അടുത്ത INGREDIENTS ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഫ്ലേവറിനും ടേസ്റ്റിനും വേണ്ടി നെയ്യും ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണ്. ഇതിൽ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പാൽപ്പൊടിയും പഞ്ചസാരയും മാത്രമാണ്. ബാക്കി ചേർത്ത് കൊടുക്കുന്നതൊക്കെ ഫ്ലേവറിനും ടേസ്റ്റിനും വേണ്ടിയിട്ടും മാത്രമാണ്. താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇത് സ്ലോ ഫ്ലെയിമിലിട്ട് വെച്ച് ഒന്ന് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. പാത്രത്തിൽ നിന്നും വിട്ട് കിട്ടുന്ന ആ പരുവമാകുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പാൽപ്പൊടി ആയതുകൊണ്ട് തന്നെ ചൂട് തട്ടുമ്പോൾ പെട്ടെന്ന് അത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് സ്ലോ ഫ്ലെയിമിലാക്കി വെച്ച് മാത്രമേ കുക്ക് ചെയ്തെടുക്കാൻ പാടുള്ളൂ. ഇതിപ്പോൾ നന്നായി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേസ്റ്റിനായിട്ട് ക്രഷ് ചെയ്ത ഡ്രൈ നട്ട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾ ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്തെടുക്കുന്നത് ആ പാത്രത്തിൽ കുറച്ച് നെയ്യോ ബട്ടറോ ചേർത്ത് കൊടുത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിതിപ്പോൾ ഇതേപോലുള്ള കുഞ്ഞു ബൗളിലാണ് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് ഇനി നന്നായി തണിഞ്ഞതിന് ശേഷം നമുക്ക് മാറ്റി വെക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഒരു സ്വീറ്റ് recipe. കുട്ടികളൊക്കെ ചോദിക്കുമ്പോൾ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാനും പറ്റും. ഈ സിമ്പിൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.